നൗഷോ, എന്താടാ എൻ്റെ ഒരു വിവരമല്ലല്ലോ, ഇത് പറ്റ പോയോ? ഇനിയിപ്പോൾ എനക്ക് നമ്മൾ വേറെ വല്ല പരിപാടി നടത്തേണ്ടി വരും. അപ്പോൾ കിട്ടുമോ പരിപാടിൻ്റെ കിട്ടിക്കുമല്ലോ. നമ്മളിപ്പോൾ ഷെയർ മുബാറക്കുമായി ബന്ധപ്പെട്ട് മസ്ജിദുൽ ഫുത്തൂഹിൽ നടന്ന പരിപാടി കിട്ടിയിട്ടില്ലേ? അവൾക്ക് ആളെ വിട്ടിക്കുമല്ലോ, ആളെ വിട്ടില്ലേ? എന്തെങ്കിലുമൊക്കെ പിടിച്ചോണ്ടിരാൻ പറയാം. എനിക്ക് നാല് ദിവസത്തിന് വേദന ഈ ഒരു മാസം എന്നാൽ പിന്നെ അങ്ങനെ കഴിഞ്ഞുകൂടാ. ഈ മാസം സഫറും സഫർ ഏകദേശമായി, ഇനി റബിയുൽ അവ്വലും റബിയുൽ ആഖിറിലും അങ്ങനെ കഴിച്ചു കൂട്ടാം. മസ്ജിദുൽ ഫുത്തൂഹിലുള്ള ആസാറേ അതിൻ്റെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് അയിമണ് കൂടിക്കോ. അല്ലേ ഇപ്പം എന്താട്ട്, അല്ലേ ഇപ്പം ഒരു വിഷയമല്ലല്ലോ. ഏതായാലും ഓൻ പറയാ സുൽത്താനുൽ ഉലമ എന്ന് വിളിച്ചവരാണ് ഞങ്ങൾ. ഓൻ പറയുന്നത് കേട്ടോളിട്ടോ.
അപ്പൊ ഞാൻ പറയുന്നത് സുൽത്താനുൽ ഉലമ എന്ന് വിളിച്ചവരാണ് ഞങ്ങൾ.
ഇജത് തോനെ വിളിച്ചപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഉറപ്പാണ് എൻ്റെ അടുത്ത് എന്തോ ഒരു പന്തികേടുണ്ട് എന്നുള്ളത്. അത് ഞങ്ങൾക്ക് ആദ്യം തന്നെ മനസ്സിലായിക്കണേ. ഞങ്ങളെ ശൈഖന്മാർ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഞങ്ങളെ മശായിഖന്മാർ കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാ ഞാൻ നിങ്ങളെ കൽഭാഗമെന്നോവർ, അതിൽപ്പെട്ടോരാ. ഇജന്ന് വിളിച്ചപ്പോൾ തന്നെ ഞങ്ങൾ ഉസ്താദുമാരൊക്കെ പറഞ്ഞിരുന്നു ആ ഹൈവാൻ്റെ ഈ പെരുമാറ്റപ്പം ഇനിയിപ്പോൾ എവിടുക്ക പോയി എത്തുക എന്നുള്ളത്. അപ്പം ഞങ്ങൾ ഞങ്ങൾ ഉസ്താദ്മാരോടൊക്കെ പറഞ്ഞു അങ്ങനെയൊന്നും പറയണ്ട, ഓ നല്ലോണം പറയുന്ന ആളല്ലേ സുന്നത്തേമായത്ത്. ഏയ് ഓൻ്റെ സുന്നത്തേമായത്ത് നോക്കണ്ട, ഓം ആള് ശരിയല്ല എന്നുള്ളതാണ് തോന്നുന്നത് എന്നുള്ള അഭിപ്രായം അന്ന് തന്നെ പെട്ടിരുന്നു. മനസ്സിലായി എൻ്റെ സുൽത്താനുലമ മനസ്സിലായി. ഇജ്ജ് വിളിച്ചിരുന്നല്ലോ, വിളിച്ച വിളിയതാ, അതൊന്ന് കേട്ടോ കാണി വിളിച്ചിരുന്നത്.
കൊണ്ട് എ പി ഉസ്താദിന് വലിയ സ്ഥാനം കിട്ടാനേ സാധ്യതയുള്ളൂ ഇവരെ എതിർക്കുന്നതിനനുസരിച്ച്. അതുകൊണ്ടല്ലേ നമ്മൾ സുൽത്താനുൽ ഉലമ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ കണ്ടില്ലേ കണ്ടില്ലേ, ഏയ് എ പി ഉസ്താദിന് നല്ല സ്ഥാനം കിട്ടേ ചെയ്യുള്ളൂ. ആ സ്ഥാനം കിട്ടിയിട്ടല്ലേ ഞങ്ങൾ എന്ത് ചെയ്യണത്, സുൽത്താനുൽ ഉലമ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കിട്ടിക്കഴിഞ്ഞു, അത് കിട്ടിക്കഴിഞ്ഞു. കാരണം എന്തുകൊണ്ട്? അത് കിട്ടിയിട്ട് തന്നെയായിരുന്നു എല്ലാവരും വിളിച്ചിരിക്കണത്, കിട്ടിയിട്ട് തന്നെയാണ് എല്ലാവരും ഇപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ശൈത്താൻ്റെ കെണിപ്പെട്ടുകാണ്ട് പോയ ആൾക്കാരെന്ത് ചെയ്തു? ഓല് വിളി നിർത്തിപ്പോയി. ഓലിപ്പോൾ ആ വിളി നിർത്തിയെന്നുള്ളൂ. ഏതുപോലെ ചങ്ങലക്കിട്ട പിന്നെ കാട്ടുകള്ളൻ്റെ ഒപ്പം കൂടി. ഇപ്പം ചെങ്ങലയാണ് കാട്ടുകള്ളൻ്റെ കൗത്തിൽ ചെങ്ങലുണ്ട്. ആ കാട്ടുകള്ളൻ്റെ നിർദ്ദേശപ്രകാരമാണ് സംസാരിക്കുന്നത്. ആ കാട്ടുകള്ളൻ പറയുന്നതാണ് പറയുന്നത്. ആ കാട്ടുകള്ളൻ്റെ കൈതകളാണ് ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നിരുന്നു. ആ കാട്ടുകള്ളപ്പം എന്ത് ചെയ്തു? കൗത്തിൽ ചെങ്ങലിട്ട് നടക്കലോർത്തി. ആ ആ കാട്ടുകള്ളപ്പോൾ കൗത്തിൽ ചെങ്ങലേ.
പിന്നെ ഒരുപാട് ഫോട്ടോസിൽ കണ്ടു കാട്ടുകള്ളൻ്റെ കൗത്തിൽ ചങ്ങല. ചങ്ങല നോക്കുകയാണെങ്കിൽ ആ അത് നോക്കുകയാണെങ്കിൽ പെരടിയിൽ പെരടിയിൽ നോക്കുകയാണെങ്കിൽ ചങ്ങല ചങ്ങല ഇട്ടിക്ക കൗത്തിൽ. അതാണ് അവൻ്റെ ഷെയ്ഖൈ, നൗഷാദിൻ്റെ ഷെയ്ഖാണത്. കുരുവട്ടൂർ ഹാഫിള് എന്ന് പറയപ്പെടുന്ന കോമാട്ടുചാലിൽ അദ്ദു എന്ന് പറയപ്പെടുന്ന ഗ്ലോബൽ ഷെയ്ഖ് ഗ്ലോബൽ ഷെയ്ഖ് എന്ന് വിളിക്കപ്പെടുന്ന ആ ഷെയ്ഖ്, ആ ഷെയ്ഖിൻ്റെ കൗത്തിലാണ് ആ മാല. നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഏ അതിനെ പറ്റിയാണ്ട് പറഞ്ഞപ്പോൾ പറയാം അത് വെള്ളിൻ്റെ മാലയാണ് എന്ന്, വെള്ളിയാണ് എന്ന്. അപ്പോൾ വെള്ളി ആണുങ്ങൾക്ക് ഇടാൻ പറ്റുമോ കൗത്തിൽ? അല്ല, അയ്യോ ആയിക്കോട്ടെ, വെള്ളി ആണുങ്ങൾക്ക് ഇടാൻ പറ്റുമോ? കൗത്തിലും കയ്യുമേയും ആണുങ്ങൾക്ക് വെള്ളി ഉപയോഗിക്കാൻ പറ്റുമോ? വളമായിട്ട് ഉപയോഗിക്കുക, അല്ലെങ്കിൽ കൗത്തിലിടുക, അല്ലെങ്കിൽ കാതുമ്മിടുക, അല്ലെങ്കിൽ മൂക്കുത്തുക, ഇതൊക്കെ ആണുങ്ങൾക്ക് പറ്റുമോ? ആണുങ്ങൾക്ക് പറ്റണ എന്താണ്? ഓൻ്റെ വലത്തേ കയ്യിൻ്റെ ചെറിയല്ലമ്മേ ഒരു വെള്ളി മൂതിരടുക, ഒരൊറ്റ മൂതിരടുക. ആ ഒരു മൂതിരടൽ സുന്നത്താണ്. അതിൻ്റെ അപ്പുറം സുന്നത്തുണ്ടോ? ചെറിയ അല്ലമ്മ രണ്ട് അല്ലമ്മ മൂതിരടൽ സുന്നത്തുണ്ടോ? അല്ലെങ്കിൽ രണ്ട് അല്ലമ്മ മൂതിരടൽ സുന്നത്തുണ്ടോ? അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അല്ലമ്മ മൂതിരടൽ സുന്നത്തുണ്ടോ? വലത്തേ കയ്യിൻ്റെ ചെറിയ അല്ലമ്മ അല്ലെങ്കിൽ ഇടത്തെ കയ്യിൻ്റെ ചെറിയ അല്ലമ്മേന്ന് വെച്ചാൽ അങ്ങനെ. അതല്ലാത്ത കോലത്തിൽ മൂതിരടൽ സുന്നത്തുണ്ടോ? എന്നാലോ പുരുഷന്മാർക്ക് ഇനി വെള്ളിൻ്റെതാണെങ്കിലും ചെമ്പിൻ്റെതാണെങ്കിലും ഇരുമ്പിൻ്റെതാണെങ്കിലും കൗത്തിലിടൽ പറ്റൂലല്ലോ. അത് ഹറാമെന്നല്ലേ, തെറ്റന്നല്ലേ? ഏ നിരുപാധികം അത് തെറ്റാണല്ലോ. പിന്നെ ഏത് നിലക്കാണ് അതിടുന്നത്? ഏത് നിലക്കാണ് എൻ്റെ ഷേഖ് വെള്ളി മുതല വെള്ളി ചെയിനിട്ടത്? വെള്ളി ചെയിനിട്ട് കൊണ്ട് നടക്കണം. അതന്നെ ഒന്നൊന്നര ചെയിനാണ്. നായ്ക്കൊക്കെ വടം കെട്ടിയ മാതിരി കെട്ടിക്കൊടുത്തുക കൗത്തിൽ. എന്നിട്ട് ചെങ്കൽ കെട്ടിക്കുകയാണെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ഇപ്പോൾ ഷെയ്ഖിൻ്റെ നിർദ്ദേശമൊന്നുമില്ല, പ്രസംഗങ്ങളൊന്നും കേൾക്കുന്നില്ല, ഒന്നും കാണുന്നില്ല. കാരണം എന്താ? ഷെയ്ഖിൻ്റെ കൗത്തിൽ ചെങ്കലിട്ട് ചെങ്കൽക്കെട്ട് കാണ്ട് ചെങ്കൽക്കെട്ടിക്കാഞ്ഞ് വെള്ളി പിന്നെ മാലയെന്നൊന്നും അറിയില്ല, കൗത്തിൽ കാണുന്നുണ്ട്. നോക്കാ നിങ്ങൾ, ഇതാണിപ്പോൾ അവസ്ഥ, ഇതാണ് കോലം. എന്തായാലേ വല്ലാത്തൊരു അവസ്ഥയായിപ്പോയി. ഇപ്പം ഷെയ്ഖിൻ്റെ നിർദ്ദേശമല്ല, ഒന്നുമില്ല. ഇനിയിപ്പോൾ ഒച്ചയും വിളി ഒന്നും കേൾക്കുന്നുമില്ല. എന്തേന്നാവോ ഒക്കെ നിർത്തി നിർത്തി പറഞ്ഞാലിപ്പോൾ ഇനി എന്തെങ്കിലും കിട്ടണം. മറ്റേത് കിതാബിലുള്ളതൊന്നും പറയണില്ലല്ലോ. ആദർശ സംവേദന സംവാദം, ആദർശ മുന്നേറ്റം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടത്തുക എന്നല്ലാതെ എന്ത് ആദർശാപം പറയണത്? എവിടെ ഒരു സ്ഥലത്തെങ്കിലും ഇവൻ ആദർശം പറയുന്നുണ്ടോ?
ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു പ്രസംഗത്തിൽ, ഞാൻ ചില പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ ഒരു പ്രസംഗത്തിലും ഒരു നല്ലതായ ഒരൊറ്റ വാക്ക്, ഏതെങ്കിലും ഒരു വാക്ക് ഇവൻ പറയുന്നതിൽ എടുക്കാൻ പറ്റിയുണ്ടോ? ഏതെങ്കിലും ഒരു വാക്ക് ഇല്ല. ഇപ്പൊ കുറേ ആളുകൾക്ക് മുട്ടായി കൊടുത്തുകൊണ്ട് നടന്നിരുന്നു. പിന്നെ പട്ടിക്കാട് പോയാണ്ട് കുറേ സോപ്പിട്ട് നോക്കി. പിന്നെ സ്വാദ സ്വാദിക്കലി തങ്ങൾക്ക് മുട്ടായി കൊണ്ടുപോയി കൊടുത്ത്, കീസ് കൊണ്ടുപോയി കൊടുത്തു. എന്നിട്ട് അവിടെ ഇങ്ങനെ എണ്ണക്കരിക്ക് വിട്ടുണ്ടമായി വിളിച്ചുകൊണ്ട് നിന്നു. കാരണം എന്തിനാന്നുള്ളത് നമുക്കറിയല്ല. കാരണം ഒരു സമസ്തക്കാരായിട്ട് ചെറിയൊരു ഇത് വന്നപ്പോൾ വിഷയം വന്നു. അപ്പം നളന്ദ സമസ്ത എന്ന് പറഞ്ഞിട്ടൊരു വിഭാഗം ഇറങ്ങി. അപ്പം അതിൻ്റെ പ്രസിഡൻ്റ് ആക്കിക്കോളും എന്നുള്ള നിലക്ക് പ്രസിഡൻ്റായിട്ട് ഷെയ്ഖിനെയും തിരഞ്ഞെടുക്കുക, നമ്മളീ കാട്ടുകള്ള മാലട്ട ഷെയ്ഖിനെയും തിരഞ്ഞെടുക്കുക, സെക്രട്ടറി ആയിട്ട് അന്നിയും തിരഞ്ഞെടുക്കാൻ വേണ്ടിക്കൊണ്ട് കുറേ നടന്നു. ഓലപ്പം എന്ത് ചെയ്തു? തിരഞ്ഞെടുത്തു. ഈ ഹയവാമാരെ കയറ്റിക്കഴിഞ്ഞാൽ ബുദ്ധി ബുദ്ധിമുട്ടാവും. ഓലാ മുട്ടായും മേടിച്ച് തിന്നുകാണ്ട് പിന്നെ ഇപ്പം ഫോണടിച്ചെടുക്കൂല, ഇപ്പം ഫോൺ ചെയ്തെടുക്കൂല, ഇപ്പം ചെന്ന പോലെ അവിടെ എല്ലാം അറിയും. ഇങ്ങനെ പിന്നെ ഒഴിച്ചു മാറ്റി. ഏതായാലും പിന്നെ ഇപ്പം എവിടെയും നിൽക്കക്കള്ളില്ലാതെ നടക്കുകയാണ്. ഇപ്പം ആകെ നെട്ടോട്ട് ഓടുകയാണ്. ഇൻഷാ അള്ളാ അവസാനം അത് പറ്റ കെട്ടറും, പറ്റ കെട്ടറും ഇൻഷാ അള്ളാ. നമുക്കത് നോക്കിക്കാണാം. അതിനുള്ള തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.